വെറുതെ കിടക്കുന്ന ഒരു സ്ഥലം നമ്മളൊരു Miyawaki ഫോറസ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കുമ്പോൾ അവിടെ എന്തൊക്കെ തരത്തിലെ ഗുണങ്ങൾ നമുക്ക് കിട്ടും എന്ന് നിങ്ങളോട് പറയാനാണ് ഈ ഒരു വീഡിയോ. നമുക്ക് മീൻസ് നമുക്കും നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിക്കും പക്ഷിമൃഗാദികൾക്കും എല്ലാവർക്കും ഏതൊക്കെ തരത്തിലെ ഗുണങ്ങളാണ് അതിൽ നിന്ന് കിട്ടുന്നതെന്ന് നിങ്ങളോട് പറയാനാണ് ഈ ഒരു വീഡിയോ. ഏറ്റവും പ്രൈമറി ആയിട്ട് നമ്മൾ പറയുന്നത് ഫോറസ്റ്റ് ബാത്തിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമായി അത് മാറും എന്നുള്ളത് തന്നെയാണ്. കാരണം ഫോറസ്റ്റ് ബാത്തിങ് എന്താണെന്ന് നമുക്കറിയാം. ആ ഫൈറ്റോൺസൈഡ്സ് ഇൻഹേലേഷൻ കൊണ്ട്, അതായത് ആ ഒരു area complete phytoncides mixed up ആവും എയറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ പോകുന്ന ഫൈറ്റോൺസൈഡ്സ് കാരണം നമ്മുടെ ഉള്ളിലെ നാച്ചുറൽ കില്ലർ സെൽസിനെ ബൂസ്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, ഇതുപോലത്തെ ഫീലിങ്സ് എല്ലാവരെയും കൺട്രോൾ ചെയ്യുക, അതായത് കോർട്ടിസോൾ, അഡ്രിനാലിൻ ഇതുപോലത്തെ ഹോർമോൺസിനെ സപ്രസ് ചെയ്ത് നല്ലൊരു ഹാപ്പി മൂമെന്റ്സ് നമുക്ക് നൽകാൻ നമുക്ക് ഫോറസ്റ്റ് ബാത്തിങ് കൊണ്ട് സാധിക്കുന്നു. നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമലൈസ് ചെയ്യുന്നു, നമ്മുടെ ബ്ലഡ് പ്രഷർ ലെവൽ നോർമലൈസ് ചെയ്യുന്നു, നമ്മുടെ ഹാർട്ട് റേറ്റ്, നമ്മുടെ റെസ്പിറേഷൻ, നമ്മുടെ ഡൈജഷൻ, നമ്മുടെ സെക്ഷൽ ലൈഫിൽ ഇതെല്ലാത്തിലും നല്ലൊരു പോസിറ്റീവ് ഇമ്പാക്ട് നൽകാൻ നമ്മുടെ ഫോറസ്റ്റ് ബാത്തിങ് കൊണ്ട് സാധിക്കും. നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ നെർവസ് സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്, ഫോറസ്റ്റ് ബാത്തിങ്ങിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ വെറുതെ കിടക്കുന്ന സ്ഥലത്ത് നിന്നാണ് നമുക്ക് ഓവറോൾ നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ ആവശ്യമായിട്ടുണ്ടോ അതെല്ലാം നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അതിനുശേഷമുള്ളതാണ് ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഹ്യൂമൻ ത്രെട്ടാണ് എയർ പൊല്യൂഷൻ. ഓക്കെ, അപ്പൊ എയർ പൊല്യൂഷൻ ഇല്ലാതാക്കാൻ ഒരു ഫിൽറ്റർ ആയിട്ട് ഈ പറയുന്ന Miyawaki forest നമ്മളെ ഹെൽപ്പ് ചെയ്യും, അത് ലൈഫ് ലോങ്. മൂന്നാമതായിട്ട് ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വെള്ളത്തിന്റെ ലഭ്യത കുറവ്, അല്ലെ? അപ്പൊ ഭൂഗർഭ ജലത്തിന്റെ അളവ് കൂട്ടാൻ നമുക്ക് സാധിക്കുന്നു. നാലാമതായിട്ട് കാർബൺ റിഡക്ഷൻ, അറ്റ്മോസ്ഫിയറിലെ കാർബണിന്റെ അളവ് കുറക്കാൻ നമുക്ക് സാധിക്കുന്നു. അഞ്ചാമതായിട്ട് sound and dust pollution control ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. ആറാമതായിട്ട് പ്യൂർ ആയിട്ടുള്ള ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്നത്, കാരണം നമ്മുടെ ഫോറസ്റ്റിലുള്ളത് ആര്യവേപ്പ് അതുപോലത്തെ വളരെ ആയുർവേദിക് ആയിട്ടുള്ള മരങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ ഫുള്ള് ഒരു പ്യൂർ ആയിട്ടുള്ള ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. ഏഴാമതായിട്ട് ഫ്രഷ് ഫ്രൂട്ട് ഈൽഡ്, വ്യത്യസ്ത തരത്തിലെ പല തരത്തിലെ ഫ്രൂട്ട്സ്, അതായത് ചക്ക, മാങ്ങ, ജാമ്പക്ക, സക്കു, ഇതുപോലത്തെ വ്യത്യസ്ത തരത്തിലെ പല തരത്തിലെ ഫ്രൂട്ട്സ് ഈൽഡ് നമുക്ക് ലഭിക്കുന്നു. എട്ടാമതായിട്ട് നമുക്കിപ്പോ പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റില്ല, കാരണം എന്താണ്, വളരെ ചൂടാണ്. അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് Miyawaki forest കൊണ്ട് സാധിക്കും. ഒമ്പതാമത് ബയോഡൈവേഴ്സിറ്റി റിസ്റ്റോറേഷൻ, അതായത് പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്താൻ നമുക്ക് സാധിക്കും. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചിത്രശലഭങ്ങൾ, പക്ഷികൾ, അണ്ണാൻ, ഇതുപോലത്തെ ജീവികൾക്ക് എല്ലാവർക്കും നല്ലൊരു ആവാസ വ്യവസ്ഥ നമുക്ക് നൽകാൻ സാധിക്കും. പത്താമത് പത്താമതായിട്ട് പറയുന്നത്, നമ്മളത് പറയാൻ പാടില്ല, എന്നാലും എല്ലാ ബെനിഫിറ്റ്സും പറയണമല്ലോ. കാരണം നമുക്കിപ്പോ നമ്മൾ പ്ലാൻ ചെയ്തു പത്ത് വർഷം ശേഷം നമുക്ക് ആ ഒരു സ്ഥലം വേറൊരു ആവശ്യത്തിന് ആവശ്യമായിട്ട് വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെ നട്ടിരിക്കുന്ന മരങ്ങൾ, അതായത് രക്തചന്ദനം, ചന്ദനം, വേങ്ങ, കരിമരം, ഇതെല്ലാം വളരെ വിലപിടിപ്പുള്ള മരങ്ങളാണ്. അത് അവരെ വെട്ടി വിറ്റാൽ പോലും നമ്മൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത തുകയെക്കാട്ടി ഒരുപാട് ഇരട്ടി തുക നമുക്ക് അന്ന് കിട്ടും. ഇതൊക്കെയാണ് പ്രൈമറിയിലുള്ള Miyawaki ഫോറസ്റ്റിന്റെ പത്ത് ഗുണങ്ങൾ.